സ്ഥാപക ദിനമായ ഇന്ന് സൗദിയുടെ വിവിധയിടങ്ങളിൽ ആഘോഷങ്ങൾ തുടരുന്നു. തലസ്ഥാന നഗരിയായ റിയാദിലടക്കം രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ആഘോഷ പരിപാടികൾ ഒരാഴ്ച വരെ നീണ്ടുനിൽക്കും.
തലസ്ഥാന നഗരിയായ റിയാദിലടക്കം രാജ്യത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ആഘോഷ പരിപാടികൾ അരങ്ങേറി. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളായിരിക്കും തുടരുക. ആദ്യ സൗദി രാഷ്ട്രം രൂപം കൊണ്ട ദർഇയയിൽ പൈതൃക പരിപാടികളും തുടരും. സൗദി അറേബ്യ വിവിധ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നേടിയ വളർച്ച കൂടി പറയുന്നതാണ് ആഘോഷ പരിപാടികൾ. 1727-ൽ ഇമാം മുഹമ്മദ് ബിൻ സഊദാണ് ആദ്യത്തെ സൗദി രാഷ്ട്രം സ്ഥാപിച്ചത്. ഹിജ്റ വർഷം 1139-ലായിരുന്നു അത്. സൗദിയിലെ റിയാദിലെ ദിരിയ ആസ്ഥാനമായിട്ടായിരുന്നു ആ ചെറിയ രാജ്യം. ഇപ്പോഴത്തെ ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അഞ്ചാം പിതാമഹനാണ് ഇമാം മുഹമ്മദ് ബിൻ സഊദ്. 1687 മുതൽ 1765 വരെയായിരുന്നു ആ ഭരണം. അതിന്റെ ഓർമ്മ പുതുക്കുകയാണ് സ്ഥാപക ദിനം അഥവാ ഫൗണ്ടേഷൻ ഡേയിലൂടെ ഇന്ന് രാജ്യം. Vishal Cherpulassery, MediaOne, Riyadh.